മഹാഭാരതത്തിലെ വീരനായകനാണ് അർജുനൻ.
ഗാണ്ഡീവധാരി കുന്തിപുത്രൻ അർജുനൻ.
കുന്തി ദേവിക്ക് ദേവരാജാവായ ഇന്ദ്രനിൽ നിന്ന് വരപ്രസാദമായി ജനിച്ച പുത്രൻ. അസ്ത്രശസ്ത്ര വിദ്യകളിൽ ഒന്നാമൻ. അക്കാലത്തെ ധനുർധാരികളിൽ ശ്രേഷ്ഠൻ. പാണ്ഡവരിൽ ഏറ്റവും ശ്രേഷ്ഠനും അർജുനൻ തന്നെയായിരുന്നു.
അശ്വത്ഥാമ, സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് തീർത്ത ഗാണ്ഡീവമാണിത്. ഇതിനെ ആർക്കും തടയാനാവില്ല.
നരനാരായണന്മാരുടെ അവതാരങ്ങളായിരുന്നു കൃഷ്ണനും അർജുനനും. അസ്ത്രശസ്ത്ര വിദ്യകളിൽ നിപുണനായ ദ്രോണർ പിന്നീട് അർജുനന്റെ ഗുരുവായി. അർജുനന്റെ ഗുരുത്വവും അസ്ത്രവിദ്യയിലുള്ള താൽപ്പര്യവും കണ്ട് പ്രസന്നനായ ദ്രോണാചാര്യർ ഇദ്ദേഹത്തിന് മഹത്തായ ബ്രഹ്മശിരസ് എന്ന ദിവ്യാസ്ത്രം പ്രദാനം ചെയ്യുകയുണ്ടായി. വിരാട രാജ്യത്ത് അജ്ഞാതവാസം നടത്തിയിരുന്ന അർജുനൻ ദ്രോണ, കർണ, ഭീഷ്മ, കൃപരെല്ലാം അടങ്ങുന്ന സേനയെ ഒറ്റയ്ക്ക് ചെന്ന് തോൽപ്പിച്ച വീരനായകനാണ്. കഠിനമായ തപസ്സിലൂടെ ശിവനിൽ നിന്നും പാശുപതാസ്ത്രം നേടിയവൻ. ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ ശ്രേയസ്സിനു വേണ്ടി ഘോരയത്നം നടത്തിയവനുമാണ് അർജുനൻ. മഹാഭാരത യുദ്ധത്തിൽ അർജുനനോളം ഉയരാൻ കർണന് സാധിച്ചിട്ടില്ല.